നമസ്കാരം. ഇന്ന് രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്ന്, എയ്ഞ്ചൽ നമ്പേഴ്സ്. പലരും ചോദിക്കുന്നൊരു കാര്യമാണ്. അവര് ചില വ്യത്യസ്ത നമ്പറുകൾ സ്ഥിരമായി കാണുന്നുണ്ട്. ഇത് ഏഞ്ചൽ നമ്പറാണെന്നൊക്കെ അവർക്ക് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതെന്താണ്, ഇത് എങ്ങനെയാണ്? പിന്നെ അടുത്തൊരു സംശയം വരുന്നത്, ഈ കൈവിഷം ശരിക്കും അത് എഫക്റ്റ് ചെയ്യുമോ? അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഈ രണ്ട് മേഖലയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആദ്യം ഏഞ്ചൽ നമ്പർ. ശരിക്കും നമ്മുടെ ആത്മാവിന് മറ്റൊരുപാട് അദൃശ്യ ശക്തികളുമായിട്ട് കണക്ഷനുണ്ട്. ഈ അദൃശ്യ ശക്തികളുടെ കണക്ഷനിലൂടെ, ഈ കമ്മ്യൂണിക്കേഷനിലൂടെയാണ് നമുക്ക് ഓരോരോ കാര്യങ്ങളെല്ലാം കിട്ടണതും നമ്മുടെ എല്ലാ നിമിത്തങ്ങളും അല്ലെങ്കിൽ നമ്മുടെ നാളത്തെക്കുറിച്ചുള്ള പ്ലാനുകൾ ഇതെല്ലാം വരുന്നതെല്ലാം മറ്റ് അദൃശ്യ ശക്തികളും കൂടെ ചേർന്നുള്ള ഒരു കാൽക്കുലേഷനാണ്. അപ്പോ ഈ ചില ആത്മാക്കൾക്ക് ചില നിയോഗങ്ങൾ ഭൂമിയിൽ കാണും, പ്രത്യേക നിയോഗങ്ങൾ. അവർക്ക് ഈ ഭൂമിയിൽ കറക്റ്റായിട്ട് ജീവിക്കുക, വ്യവസ്ഥകൾ പാലിക്കുക, അതനുസരിച്ച് ജന്മം പൂർത്തീകരിച്ച് ഒരു ജന്മമോക്ഷത്തിലേക്ക് പോവുക, ഇതായിരിക്കും അടിസ്ഥാനപരമായിട്ട് എല്ലാവർക്കും ഉള്ള ഒരു നിയമം അല്ലെങ്കിൽ ലക്ഷ്യം. പക്ഷെ ചിലർക്ക് ദൈവത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രകൃതിക്ക് വേണ്ടിയിട്ട് ചില പ്രത്യേക നിയോഗങ്ങൾ കാണും, എന്തെങ്കിലും ചില ഡ്യൂട്ടികൾ ചെയ്യാൻ. ഇപ്പൊ ഞാൻ ഈ ചെയ്യുന്നതൊക്കെ ചില പ്രത്യേക ഡ്യൂട്ടികളാണ്. അതേപോലുള്ള ചില ഡ്യൂട്ടികൾ ഈ ഗുരു എന്ന രീതിയിൽ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ജ്ഞാനം കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ ഇത് മാത്രമല്ല, ഒരുപാട് ഡ്യൂട്ടീസുകൾ കാണും. ഓരോ ആത്മാക്കൾക്ക് ചില പ്രത്യേക പ്രത്യേക നിയോഗങ്ങൾ വരും. അപ്പൊ അങ്ങനെയുള്ള നിയോഗങ്ങൾ ഉള്ളവർക്ക് അതിനായി ചില പ്രത്യേക ദൂതന്മാർ അല്ലെ ദേവന്മാർ, അവർക്ക് അവരുടെ ആയിട്ടുള്ള ഒരു ലിങ്ക് ഇവർക്ക് കാണും. പക്ഷെ ആ ഒരു ആത്മാവിന് ഇതറിയാം, ആ ആത്മാവിന് ചില പ്രത്യേക നിയോഗങ്ങളുണ്ട് എന്ന് ആത്മാവിനറിയാം. പക്ഷെ ഈ വ്യക്തി, അതായത് നമ്മൾ ഉപബോധ മനസ്സിലതറിയാം, ബോധ മനസ്സിന് അത് അറിഞ്ഞൂടാ, നമുക്കതറിഞ്ഞൂടാ. അപ്പൊ നമ്മളിതെങ്ങനെ മനസ്സിലാക്കും നമ്മുടെ ആത്മാവിന് ഇങ്ങനെ ചില ഡ്യൂട്ടീസ് ഉണ്ടെന്നും അതിനായി ചില പ്രത്യേക ദേവന്മാരോ അല്ലെങ്കിൽ ഏഞ്ചൽസോ വേണമെങ്കിൽ ഏലിയൻസ് എന്ന് വേണമെങ്കിലും പറയാം. അപ്പൊ ഇവരിലെ ആരെങ്കിലും നമ്മളെ സ്വാധീനിച്ചും കൊണ്ട് ചില പ്രത്യേക നിയോഗങ്ങൾ, ഇപ്പം ഇലോൺ മസ്ക് അല്ലെങ്കിൽ ഐസക് ന്യൂട്ടൺ ശാസ്ത്രജ്ഞന്മാര്, എഡിസൺ, പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ള ഈ ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഭൂമിയിൽ ചില കണ്ടുപിടുത്തങ്ങളും അല്ലെങ്കിൽ ചില പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതെല്ലാം ഈ ഓരോ അദൃശ്യ ശക്തികൾ അവരുടെ ടെക്നോളജിയും അവരുടെ കഴിവും അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയൊക്കെ ഇങ്ങോട്ട് പകരണത് കൊണ്ടാണ് ഇവർക്ക് പുതിയ ആശയങ്ങൾ കിട്ടുകയും പുതിയ ടെക്നോളജികളൊക്കെ വികസിപ്പിക്കാനുള്ള കഴിവും ഒക്കെ വരുന്നതെല്ലാം മറ്റ് അദൃശക്തികളുടെ ഇടപെടലാണ്. ഇത് എല്ലാവർക്കും വേണമെന്നില്ല. എല്ലാ മനുഷ്യർക്കും സാധാ രീതിയിലുള്ള ഇടപെടലേ ഉള്ളൂ. പക്ഷെ ചിലർക്ക് ഒരു മനുഷ്യ സമൂഹത്തിന് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്യാൻ വേണ്ടി പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്ത് പല രീതിയിലും, അല്ലെങ്കിൽ ഒരു നിയന്ത്രണം, നേതൃഗുണം, ഇപ്പം ഒരു മുഖ്യമന്ത്രിയാവാനോ അല്ലെ പ്രധാനമന്ത്രിയാവുക, ഇങ്ങനെയൊക്കെ ഉള്ള പല രീതിയിലും പ്രസിഡന്റ് ആകുക, ഇപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഒരു പ്രത്യേക നിയോഗങ്ങൾ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ചില അതിശക്തികളുടെ അല്ലെങ്കിൽ ചില ദേവന്മാരുടെയോ അല്ലെങ്കിൽ മാലാഖമാരുടെയൊക്കെ ഈ ഒരു ബന്ധം കൂടുതലായിരിക്കും. കാരണം അവർക്ക് ആ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് ഇവർ അവരെ സദാ അവരുടെ വലയത്തിൽ അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. പക്ഷേ ബോധ മനസ്സ് അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്ന വ്യക്തി ഇതിന് തയ്യാറായി നിന്നു കൊടുത്താൽ മാത്രമേ നമ്മുടെ ആത്മാവിന് അല്ലെങ്കിൽ ഈ അദൃശ്യ ശക്തിക്ക് നമ്മുടെ ആത്മാവിലൂടെ ഈ പ്രത്യേക ദൗത്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ അത് അറിഞ്ഞ് കൂടെ നിന്ന് തയ്യാറായി നിന്നു കൊടുക്കണം. അപ്പം എന്താണ് ഈ ഡ്യൂട്ടി എന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പോലും ഈ നമ്മുടെ ആത്മാവിനോ അല്ലെങ്കിൽ മറ്റു അദൃശക്തിക്കോ നിയന്ത്രിക്കത്തക്ക രീതിയിൽ നമ്മൾ സറണ്ടറായി നിന്നു കൊടുക്കണം. എന്തിനോ വേണ്ടി എന്നെ ആരോ നിയന്ത്രിക്കുന്നു, അതൊക്കെയാണ് അവർ പറയുന്നത്. ഒരു ഭാഗ്യം പോലെ ആരോ എന്നെ സഹായിച്ച്, ദൈവം എന്നെ സഹായിച്ച്, ദൈവാധീനത്താൽ എനിക്കിങ്ങനെ പറ്റി, ഇത് എന്റെ കഴിവല്ല, ഞാൻ ഇതിലൊന്നും അല്ല എന്നൊക്കെ ഇവർ പറയുന്നത് അവർക്ക് തന്നെ അറിയാം. അവരുടെ കഴിവാലല്ല ഇതൊക്കെ സംഭവിക്കുന്നത്, ഇതെല്ലാം ദൈവാധീനത്താലാണ് സംഭവിക്കുന്നത് എന്ന് അവർക്കറിയാം. പക്ഷെ ദൈവാധീനം എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ദൈവം നേരിട്ടൊന്നും ചെയ്യില്ല, മറ്റ് ദേവീ ദേവന്മാരിലൂടെ അല്ലെ മാലാഖമാരിലൂടെ അദൃശക്തികളിലൂടെയൊക്കെയാണ് ഈ ചില നിയോഗങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ ബോധം അവർക്കുള്ളതുകൊണ്ടാണ് അവർ പറയുന്നത് ദൈവാധീനം, ദൈവമായിട്ട് എന്നെ എന്തോ ഇതിൽ എന്നെ ഇങ്ങനെയൊക്കെ എത്തിച്ചു എന്നൊക്കെ പറയുന്നതിന്റെ പിന്നിൽ കാര്യം അവർ ഈ ജാട പറയുന്നതല്ല, അവർക്ക് തന്നെ ബോധമുണ്ട് ഇത് അവരുടെ കഴിവല്ല എന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ ചില പ്രത്യേക നിയോഗങ്ങൾ ഉള്ളവർക്ക് അവരുടെ ആത്മാവിനെ അത് ചെയ്ത് പൂർത്തീകരിക്കണമല്ലോ. പക്ഷെ ഇവരത് മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ചില അടയാളങ്ങൾ കൊടുത്ത് അവരെ ശ്രദ്ധ അവരുടെ ആത്മാവിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആത്മീയ മേഖലയിലേക്ക് അവരെ ആകർഷിച്ച് മനസ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ആത്മാവ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇങ്ങനെയുള്ള ഈ നമ്പേഴ്സും കാര്യങ്ങളും. ഈ നമ്പർ കാണിക്കുന്നത് ഏഞ്ചലിന്റെ നമ്പർ കാണിക്കുന്നത് അങ്ങനെയൊന്നുമല്ല. ഏഞ്ചലിനൊന്നും നമ്പറിടാൻ നമ്മളാരുമല്ല, അങ്ങനെ നമ്പറുകളൊന്നുമില്ല. കോടാനുകോടി ഏഞ്ചൽസ് ഉണ്ട്, അല്ലെങ്കിൽ അത്ര ശക്തികളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ശക്തികളായിരിക്കും നമ്മളെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അവർക്ക് പ്രത്യേകിച്ച് നമ്പരൊന്നുമില്ല. അതൊക്കെ ഉള്ള നമ്പറുകളൊക്കെ മറ്റ് ഡയമെൻഷനിലുള്ള നമ്പറും കാര്യങ്ങളൊക്കെ വേറെ രീതിയിലൊക്കെയാണ്, നമ്മളുടെ നമ്പരൊന്നും അല്ല ആ നമ്പർ. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു വ്യത്യസ്തത ആയിട്ടുള്ള എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചാലല്ലേ നമ്മൾ ഇത് എന്തോ നമുക്ക് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കെന്തോ പ്രത്യേകതയുണ്ടെന്ന് നമുക്ക് തോന്നണമെങ്കിൽ ഒരു വ്യത്യസ്തമായ എന്തെങ്കിലും അനുഭവങ്ങൾ കിട്ടണം. ചിലർക്ക് ദർശനങ്ങളും കാഴ്ചകളൊക്കെ നല്ല രീതിയിലുള്ളവർക്ക് ഒരേപോലത്തെ ദർശനങ്ങളോ സ്വപ്നങ്ങളോ ഇങ്ങനെ തുടർച്ചയായി കണ്ടു കണ്ടു വരുമ്പോൾ അവർക്ക് തന്നെ തോന്നും, ഞാൻ ഈ സ്ഥിരം കാണുന്നത് കൊണ്ട് എന്തോ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, എനിക്ക് എന്തോ ഒരു നിയോഗമുള്ളത് പോലെ എന്നൊക്കെ അവർക്ക് തോന്നും. അങ്ങനെ അനേകരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ വേറെ രീതിയിലാണ്. അതൊന്നും പബ്ലിക്കായിട്ട് യൂട്യൂബിലൂടെ ഞാനങ്ങനെ പറയില്ല. അത് ഓരോ വ്യക്തികൾ എന്നെ സമീപിക്കുമ്പോൾ അവരിലുള്ള പദ്ധതി, ഡ്യൂട്ടി എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവരെ ഞാൻ നയിച്ചുകൊണ്ട് പോകുന്നത് വേറെ രീതിയിലാണ്. ഇത് ഞാൻ പബ്ലിക്കായിട്ട് ചില കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. അപ്പൊ അവർക്കൊക്കെ ഓരോ ഡ്യൂട്ടീസുകൾ കാണും. ഇപ്പൊ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, വലിയ ലെവലിലൊക്കെ ചില ഡ്യൂട്ടികളുള്ളവരുണ്ട്, ദൈവത്തിന് വേണ്ടി ഈ ആത്മീയ ജോലി ചെയ്യുന്നവർ. അപ്പം അവരുമൊക്കെ ഈ വ്യത്യസ്തമായ അനുഭവങ്ങൾ വരും. അപ്പം നല്ല ദർശനങ്ങളോ വെളിപ്പാടുകളോ അല്ലെങ്കിൽ കാഴ്ച സ്വപ്നങ്ങളോ ഒക്കെ ഉള്ളവർക്ക് നേരിട്ട് പല കാര്യങ്ങൾ സ്ഥിരമായി കാണിച്ചു കൊടുത്ത് അവരെ അതിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അത്രയും ലെവലിലുള്ള ദർശനങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്ന ലെവലിൽ ഈ അവരുടെ ബോധം അല്ലെങ്കിൽ അവരുടെ ബോധ മനസ്സ് വളർന്നു വന്നിട്ടില്ലെങ്കിൽ യാദൃശികമായി വരുന്ന ഇങ്ങനെയുള്ള ചില സിമ്പിൾസ്, ഏതെങ്കിലും ബുക്ക് തുറക്കുമ്പോൾ കാണുന്ന അതേ നമ്പർ, അപ്പോൾ തന്നെ ക്ലോക്കിൽ നോക്കുമ്പോൾ അതേ നമ്പർ കാണുന്നു, അതേ സമയത്ത് തന്നെ റോഡിലൊക്കെ നോക്കുമ്പോൾ അതേ വണ്ടിയുടെ നമ്പർ പ്ലേറ്റുള്ള വണ്ടി പോകുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ അവര് സ്വാഭാവികമായിട്ട് മനസ്സുകൊണ്ട് എന്തോ ഒരു പ്രശ്നം എന്തോ ഉണ്ടല്ലോ എന്ന് ഇങ്ങനെ ചിന്ത വരും. അങ്ങനെ പല ആവർത്തിയാകുമ്പോൾ അവർ തന്നെ അവരെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കി അതിനെക്കുറിച്ച് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കമ്മ്യൂണിക്കേഷൻ കൂടുതൽ കിട്ടി. അങ്ങനെ അവരെ പതുക്കെ പതുക്കെ ഈ ആത്മാവ് അല്ലെങ്കിൽ ഈ അദൃശ്യ ശക്തി അല്ലെങ്കിൽ ഏഞ്ചൽ ഈ ആത്മാവിലൂടെ അവരെ ആ നിയോഗത്തിലേക്ക് കൊണ്ടുവന്നിരിക്കും, കൊണ്ടുവരും. കൂടുതലും എത്തും, ചിലർ മിസ്സായി പോകും, പക്ഷെ മിക്കവരും എത്തും. ഇതാണ് ഏഞ്ചൽ നമ്പറിന്റെ പിന്നിലുള്ള കാര്യം. ഇനി ഈ കൈവശം എന്ന് പറയുന്ന സംഭവം, ഈ ഒരു വ്യക്തിയുടെ ആഗ്രഹങ്ങൾ സാധിക്കാനോ അല്ലെങ്കിൽ ഈ ആഗ്രഹം സാധിക്കാനോ മെയിൻ, ചിലപ്പം മറ്റൊരു വ്യക്തിയുടെ നാശമായിരിക്കും ഉദ്ദേശിക്കുന്നത്, ഇല്ലെങ്കിൽ വശീകരിച്ച് ഈ വ്യക്തിയുടെ ഇഷ്ടത്തിന് കൊണ്ടുവരാനായിരിക്കും, ഇല്ലെങ്കിൽ പല പല ഉദ്ദേശങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ പണം കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൈവശം, അല്ല വസ്തു എന്തെങ്കിലും ചുളിവിൽ അടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് കൈവശം. അതായത് ഇവരുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് സാധിക്കാൻ വേണ്ടി മറ്റൊരു വ്യക്തിയിലേക്ക് വരുന്നൊരു സ്വാധീനിക്കാൻ വേണ്ടി വരുന്ന ഒരു രീതി, ആഹാരത്തിലൂടെയൊക്കെ ചില കാര്യങ്ങളൊക്കെ പൂജിച്ചും ഇവരുടെ ആഗ്രഹം വെച്ചും പൂജിച്ചും പ്രാർത്ഥിച്ചും അവരറിയാതെ അവർക്ക് കുടിക്കാനോ കഴിക്കാനോ ഒക്കെ കൊടുക്കുന്നതാണ് ഈ കൈവിഷം എന്നുള്ള പരിപാടി. ഇതിലൂടെ അദൃശ്യ ശക്തികളുടെ ഒരു കൈമാറ്റം ഉണ്ട് അവിടെ, ഇല്ലെന്നല്ല, ഇതിന്റെ പിന്നിൽ കാര്യങ്ങളുണ്ട്. ഇപ്പോ ഈ നമ്മൾ വിചാരിക്കുന്ന വ്യക്തി, ആ വ്യക്തിയെ കൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ സാധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആ വ്യക്തി ഓക്കെ ആയി വരണം. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഈ ആഗ്രഹം സാധിക്കാൻ കണക്കിനുള്ള, അല്ലെങ്കിൽ സാധിപ്പിച്ചു തരാൻ കണക്കിനുള്ള ചില ടീമുകൾ ഉണ്ടല്ലോ, മന്ത്രവാദവും കാര്യങ്ങളൊക്കെ നടക്കുന്ന ടീമുകൾ എല്ലാ മതത്തിലും ഉണ്ട്. അപ്പൊ അവരുടെ അടുത്തൊക്കെ പോയി സമീപിക്കുമ്പോൾ രഹസ്യത്തിൽ നമ്മളിന്ന് കാശൊക്കെ വാങ്ങിച്ച് അവർ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ചില വെള്ളമോ അപ്പൊ ചില പൊടികളോ എന്തെങ്കിലുമൊക്കെ പൂജിച്ച് തരും. ഇപ്പൊ ഈ പൂജിക്കുമ്പോൾ അവരെ നിയന്ത്രിക്കുന്ന ആ നെഗറ്റീവ് ശക്തി, ഇത് ഒന്നാമതേ ഇത് നെഗറ്റീവ് ശക്തികളെ ചെയ്യുള്ളൂ. പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ ഈ പരിപാടിക്ക് പോവുകയില്ല, അവർ ചെയ്യുകയില്ല. അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അസുര ശക്തികളല്ലേ പൈശാചിക ശക്തികളെ വെച്ചാണ് ഇമാതിരി തെറ്റായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അവരെ സ്വാധീനിക്കുന്ന ആ ശക്തി വെച്ചാണ് അവര് പ്രാർത്ഥിച്ച് പൂജിച്ച് ചില സാധനങ്ങൾ നമ്മളെ കയ്യിൽ തരുന്നത്. അപ്പൊ നമ്മൾ ഇതുകൊണ്ട് മറ്റേ നമ്മളുടെ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് തിന്നാനോ കുടിക്കാനോ കൊടുക്കുമ്പോൾ ആ വ്യക്തി ഇത് കഴിക്കുമ്പോൾ ഈ അദൃശ്യ ശക്തിക്ക് ആ വ്യക്തിയിൽ മേൽ സ്വാധീനിക്കാനുള്ള വഴിയായി കഴിഞ്ഞു. പക്ഷെ ഈ വ്യക്തി അത് കഴിക്കുന്നില്ല, അത് തൊടുന്നില്ല, അത് എടുത്ത് കളഞ്ഞാൽ ഈ മറ്റേ അദൃശ്യ ശക്തിക്ക്, നെഗറ്റീവ് ശക്തിക്ക് ഈ വ്യക്തിയെ കീഴ്പ്പെടുത്താൻ പറ്റൂല, സ്വാധീനിക്കാൻ പറ്റൂല. കാര്യം ആ വഴി ഓപ്പണായി വന്നിട്ടില്ല. അപ്പൊ മറ്റേ വ്യക്തി ഇത് കഴിച്ചാലേ അല്ലെ കുടിക്കുക ചെയ്താലേ അവിടെ വർക്കിംഗ് ചെയ്യാനുള്ള വഴി ഓപ്പണായി മറ്റേ വ്യക്തിയുടെ അദൃശ്യ ശക്തി എന്ത് ഉദ്ദേശത്തിലാണോ വന്ന് നിൽക്കുന്നത് അത് ഈസി ആയിട്ട് മറ്റേ വ്യക്തിയിലൂടെ സാധിപ്പിച്ച് ആ വ്യക്തിയെ കീഴ്പ്പെടുത്തി നമ്മുടെ വരുതിയിൽ കൊണ്ടുവരും. അതിനാണ് നമ്മൾ കാശ് കൊടുത്ത് ഈ കാര്യമൊക്കെ റെഡിയാക്കി വാങ്ങിക്കുന്നത്. ഇതില് ഇപ്പോ ഈ നമ്മളിപ്പോ ഒരാളെ ഉദ്ദേശിക്കുന്നു, അയാള് നമുക്ക് വേണ്ടിയിട്ട് ഈ കാര്യം ഒരു കാര്യം ചെയ്തു തരണം, ഇല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും നാശം വരണം. അതിനുവേണ്ടി ഞാൻ ഒരു മന്ത്രവാദിയെ കണ്ട് കൈവിഷം വാങ്ങിച്ച് പൂജിച്ച് അയാൾക്ക് രഹസ്യത്തിൽ കൊടുക്കുകയാണ്, രഹസ്യത്തിൽ ആഹാരത്തിൽ എങ്ങനെയോ കൊടുക്കുകയാണ് എന്റെ കാര്യം സാധിക്കാൻ. പക്ഷെ ആ പുള്ളിയിൽ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ പുള്ളിയെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ശക്തി ഇപ്പൊ എനിക്ക് കിട്ടിയ ആ സാധനം പൂജിച്ച് തന്നല്ലോ, ആ നെഗറ്റീവ് ശക്തിയെക്കാട്ടിലും പവർഫുള്ളായ ഒരു നെഗറ്റീവാണ് എന്റെ ശത്രുവിന്റെ കൂടെ ഉള്ളതെങ്കിൽ ഞാനീ കൊടുക്കുന്നത് പുള്ളിക്ക് എഫക്റ്റ് ആവില്ല. കാരണം ഈ നെഗറ്റീവ് ശക്തിക്ക് അതിനെക്കാട്ടി വലിയ നെഗറ്റീവിനെ പോയി കീഴ്പ്പെടുത്തി ഇയാളെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇനി അയാൾ ശരിക്കും പോസിറ്റീവ് ശക്തിയുടെ കൂടെ നിൽക്കുന്ന ഒരു നല്ല രീതിയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഞാൻ ഈ കൊടുക്കുന്ന സാധനം അവിടെ എഫക്റ്റ് ആവില്ല. കാരണം അയാൾ പോസിറ്റീവ് ശക്തികളെ ആശ്രയിച്ച് നിൽക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെ രണ്ട് വശമുണ്ട്. ഇനി ഈ കൈവേഷത്തിനെ കുറിച്ച് എനിക്ക് ദൈവം പറഞ്ഞു തരുന്ന വേറൊരു വകുപ്പ് കൂടെ ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോ ഒരാള്, അല്ലെങ്കിൽ ഞാൻ തന്നെ എന്നെ വെച്ചൊരു ഉദാഹരണം പറയാം. അപ്പൊ ഞാൻ തന്നെ ഒരാൾക്ക് എന്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അയാൾക്ക് ഞാനൊരു ആഹാരം കൊടുത്താൽ, ഇപ്പൊ ഞാൻ വേറെ ഒരിടത്തുനിന്ന് പൂജിക്കണ്ട, വേറെ അതിനുവേണ്ടി കാശും കളയണ്ട. അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ചെറിയ ആഹാരം കൊണ്ടുവന്ന് ഒരാൾക്ക് കൊടുക്കുകയാണ്, എന്റെ ശത്രുവിനെ ചിരിച്ചും കൊണ്ട് സ്നേഹം നടിച്ച് കൊടുത്തിട്ട് എന്റെ കാര്യം സാധിക്കാനാണ്. ശത്രു വേണമെന്നില്ല, ചിലപ്പോൾ കുടുംബത്തിലുള്ളവർ തന്നെ ആയിരിക്കും, ചിരിച്ചും കൊണ്ട് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അവരുടെ ആഗ്രഹം സാധിക്കണം, അവർ ഉദ്ദേശിക്കണം സാധിക്കണം. പക്ഷെ ഞാൻ വെറുതെ കൊണ്ട് ആഹാരം കൊടുത്താലും ഇപ്പൊ ആൾറെഡി എന്നെ നിയന്ത്രിക്കുന്ന കുറെ ശക്തികളുണ്ടല്ലോ. അതിപ്പോ ഞാനിപ്പോ തലയിരിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ടൈപ്പ് ഒരാളാണെങ്കിൽ നെഗറ്റിവിറ്റി ആയിരിക്കും എനിക്ക് കൂടി നിൽക്കുന്നത്, നെഗറ്റീവ് ശക്തികളായിരിക്കും എന്നെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ എതിർ ചിന്തകളും ഒരാളെ വശീകരിക്കണമെന്നും നശിപ്പിക്കണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പൊ എന്നെ നിയന്ത്രിക്കുന്ന ആ ശക്തികൾ സ്വാഭാവികമായിട്ടും എന്റെ ആഹാരം വാങ്ങിച്ച് കഴിക്കുന്ന ആ വ്യക്തിയെ സ്വാധീനിക്കും. എന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് എന്നെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ പോലും അറിയാതെ എന്നെ കൺട്രോൾ ചെയ്യുന്ന ശക്തികൾ എന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അയാളെ കീഴ്പ്പെടുത്തി എന്റെ ആഗ്രഹം സാധിപ്പിക്കും. അപ്പം ചുരുക്കം പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ ആഹാരമോ വെള്ളമോ വാങ്ങിച്ച് കഴിക്കുമ്പോൾ പോലും നമ്മൾ സൂക്ഷിക്കണം. ആ വ്യക്തിയുടെ മനസ്സ് ഇമാതിരിയുള്ള ചില രീതിയിലുള്ള ഒരാളാണെങ്കിൽ അയാളിൽ ഉള്ള ആ ആഹാരത്തിലൂടെ തന്നെ നമുക്ക് ദോഷം വരും. അതും കൈവിഷമായി തന്നെ മാറും. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് ഈ ടൈപ്പ് ആൾക്കാരുടെ കയ്യിൽ ഇപ്പൊ വളരെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും ശരി, ബന്ധുക്കളാണെങ്കിലും ശരി, ആരാണെങ്കിലും നമുക്കൊരു ഡൗട്ട് തോന്നി, ഇപ്പൊ ഇങ്ങനെ ഒരാള് ഇയാളുടെ സ്വഭാവം ശരിയല്ല, അല്ലെ അയാൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് യാതൊരുവിധ വെള്ളമോ ആഹാരമോ വാങ്ങിച്ച് കഴിക്കാതിരുന്നാൽ നമുക്ക് നല്ലത്. കാരണം അവർ പൂജിച്ചൊന്നും തരണമെന്നില്ല, പൂജിക്കൊന്നും വേണ്ട. അവരുടെ മനസ്സ് എന്താണോ അതനുസരിച്ച് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ആഹാരത്തിലൂടെ അവരെ സ്വാധീനിച്ചും സഹായിച്ചും കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ശക്തികൾ നമ്മളെ ശല്യത്തിന് വന്ന് നമ്മളെ തോൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പം കൈവിഷത്തെക്കുറിച്ച് ഇതും കൂടെ ചിന്തിക്കണം. അല്ലാതെ ഇപ്പൊ പൂജയും മന്ത്രവും മാത്രം നോക്കരുത്. അവിടെ ജാതി മതം ഒന്നുമില്ല, മനസ്സാണ്. ഇപ്പൊ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ഏത് പെട്ട ആളാണെങ്കിലും ഒരാളുടെ മനസ്സ് നെഗറ്റീവ് മൈൻഡ് ആണെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് എന്ത് വാങ്ങിക്കുകയോ കുടിക്കുകയോ ചെയ്താൽ നമുക്കത് കൈവിഷമായി തന്നെ മാറും. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ വഴിയുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല. കാരണം നമുക്ക് ഒരു മനുഷ്യനെ നമുക്ക് ഇതിനെയൊക്കെ മാറ്റിയെടുത്ത് നന്നാക്കി ഫിൽട്ടർ ചെയ്ത് പഠിപ്പിച്ച് അങ്ങനെയൊന്നും പറ്റൂല. ഇതെല്ലായിടത്തും നമുക്ക് ചുറ്റുമൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ്. ഞാൻ മാക്സിമം എന്നോട് മനസ്സുള്ളതുകൊണ്ട് എന്റെ അടുത്ത് വിരോധം തോന്നുന്ന വ്യക്തികളുടെ അടുത്ത് ഞാൻ അടുക്കാനും പോകില്ല. അവരുടെ അടുത്ത് അവരെ എന്റെ അടുത്തോട്ട് ഞാൻ അടുപ്പിക്കുകയില്ല. പിന്നെയല്ലേ ആഹാരവും വെള്ളവും. അപ്പൊ അതേപോലത്തെ ഒരു മനസ്സ് നിങ്ങൾക്ക് വരുമെങ്കിൽ ഇങ്ങനെയുള്ള കുറെ സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളിൽ നിന്ന് വിട്ട് മാറിയാൽ നിങ്ങളുടെ കുടുംബജീവിതവും കുടുംബവും സന്തോഷവും സമാധാനവും ആയി മാറും എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തന്നെ നോക്കണം, ഇപ്പം ഇതാണോ വലുത്, ഇതാണോ വലുത്, സമാധാനവും സന്തോഷവും ആസ്വദിച്ച് പോണോ, അതോ ബന്ധുവല്ലേ സുഹൃത്തല്ലേ വേണ്ടപ്പെട്ടവരല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെയുള്ള നെഗറ്റീവ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് അവരുമായി വീടുകളിൽ പോയി അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി ആഹാരവും ഷെയർ ചെയ്ത് വളഞ്ഞ രീതിയിലെങ്കിലും ഒരു കൈവിഷം നമ്മളിലേക്ക് വരണോ? ഇത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. എനിക്ക് ദൈവം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നേ ഉള്ളൂ. ആരെയൊക്കെ ഒഴിവാക്കണം, എങ്ങനെ ഒഴിവാക്കണം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നോക്കിയും കണ്ടും ജീവിക്കുക. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.